അന്താരാഷ്ട്ര സമാധാന ദിനത്തിന്റെ ഭാഗമായി ചിറ്റൂർ എലപ്പുള്ളിപ്പേട്ട ഫിനിക്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ക്യാമ്പ് എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു.
Elappully care sports hub indoor സ്റ്റേഡിയത്തിൽ അണ്ടർ 18 5S ടീമുകൾ മത്സരിച്ച ടൂർണമെന്റിൽ നൊച്ചിക്കാട് ഫുട്ബോൾ ക്ലബ്ബ് ഒന്നാം സ്ഥാനവും മിഥുനംപള്ളം ഫുട്ബോൾ ക്ലബ്ബ് രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ക്ലബ് ട്രഷറർ എ ജയകൃഷ്ണൻ ടൂർണമെന്റ് ഉദ്ഘാടനം നിർവഹിച്ചു. Phoenix football club manager A Abhishek അധ്യക്ഷത വഹിച്ചു. ക്ലബ് എക്സിക്യൂട്ടീവ് മെമ്പർമാരായ R Sajith, M Sanoj, A Jayaprakash, S Ashwin Dev, TV Nandakumar, Rahul എന്നിവർ സംസാരിച്ചു. ക്ലബ് പ്രസിഡന്റ് കെ സതീഷ് ടീമുകൾക്കുള്ള സമ്മാനം നൽകി. വൈസ് പ്രസിഡന്റ് എസ് സുധീഷ് സ്വാഗതവും Phoenix football club convener P Neeraj നന്ദിയും പറഞ്ഞു.